വാട്സാപ്പിൽ നമുക്ക് പല സന്ദർഭങ്ങളിലും നമ്പർ സേവ് ചെയ്യാതെ മെസ്സേജ് അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. ഉദാഹരണത്തിന് നമുക്കൊരാൾ കോൾ ചെയ്തിട്ട് ഈ നമ്പറിൽ നിങ്ങൾ ഇന്ന ഇന്ന ഡീറ്റെയിൽസുകൾ അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഈ നമ്പർ നമുക്ക് സേവ് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ നമ്മൾക്ക് മെസ്സേജ് അയച്ചു കൊടുത്തേ പറ്റൂ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മറ്റൊന്ന്, നമുക്കിപ്പോൾ ഒരാൾ ഒരു വ്യക്തിയുടെ നമ്പർ തന്നിട്ട് പറഞ്ഞു ഈ നമ്പറിലാണ് നിങ്ങൾ ഇന്ന ഇന്ന ഡീറ്റെയിൽസുകൾ അയച്ചു കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് നമ്പർ സേവ് ചെയ്യാതെ ഇവർക്കൊക്കെ മെസ്സേജ് അയച്ചു കൊടുത്തേ പറ്റൂ. അങ്ങനെ നമുക്ക് രണ്ട് മെത്തേഡാണ് വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്യാതെ നമുക്ക് മെസ്സേജ് അയക്കാൻ വാട്സപ്പ് തന്നെ നൽകിയിട്ടുള്ളത്. അതിൽ രണ്ട് മെത്തേഡും ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അറിയാത്തതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. പല ആളുകൾക്കും പല സാഹചര്യങ്ങളും ഇത് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. സാധാരണ നമ്മൾ വാട്സാപ്പിലൂടെ നമ്പർ സേവ് ചെയ്യാതെ മെസ്സേജ് അയക്കുന്നത് ഈ രൂപത്തിലാണ്. അതായത് നമ്മളിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കും. ഇപ്പം ഞാനൊരു സുഹൃത്തിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ നമ്പർ കോപ്പി ചെയ്തിട്ട് ആദ്യം വെച്ചിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് ഈ രൂപത്തിലായിരിക്കും, W A dot M E slash എന്ന് ഇതുപോലെ നമ്മൾ ടൈപ്പ് ചെയ്യും. അതിനുശേഷം നമ്മൾ കോപ്പി ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരാൾ കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നമ്പർ നമ്മൾ കോപ്പി ചെയ്ത് വെച്ചിട്ട് ഇവിടെ നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കും. ഞാൻ ഇപ്പോൾ ഒരു നമ്പർ ഇവിടെ പേസ്റ്റ് ചെയ്യാണ്. ആ നമ്പർ പേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കും. സെൻഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ അവർക്ക് ഒരു മെസ്സേജ് പോകും. നമ്മുടെ സുഹൃത്തിനാണ് നമ്മൾ സെൻഡ് ചെയ്തത്. ഇനി ഈ നമ്പർ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്പറിലേക്ക് നമുക്ക് ചാറ്റ് ചെയ്യാനും കോൾ ചെയ്യാനും ഉള്ള ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് നമ്മുടെ കോൺടാക്റ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യാറ്. ഇവിടെ ചാറ്റ് വിത്ത് എന്ന് ആ നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹവുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള അക്കൗണ്ടിൽ ഈ നമ്പർ സെൻഡ് ചെയ്തിട്ട് അവിടെ നിന്ന് നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും നമ്മുടേതായിട്ടുള്ള അക്കൗണ്ട് വാട്സപ്പിൽ എങ്ങനെയാണ് എടുക്കുന്നതെന്ന്. അതിനായിട്ട് വാട്സപ്പ് തുറന്നിട്ട് നമുക്ക് ഇവിടെ താഴെ ഒരു വലതുവശത്ത് ഒരു പ്ലസ് ഐക്കണോട് കൂടി ഒരു ഗ്രീൻ കളർ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഈ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് യു എന്ന് ബ്രാക്കറ്റിൽ എഴുതിയിട്ടുള്ള ഒരു നമ്പർ അല്ലെങ്കിൽ പേര് നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾ തന്നെ പേരായിരിക്കും അത്. ഇപ്പോൾ ഇവിടെ സേവ് ചെയ്തുകൊണ്ടാണ് എനിക്കിപ്പോൾ അവിടെ പേര് കാണിക്കുന്നത്. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് തന്നെ ചാറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ പേരും അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. യു എന്ന് ബ്രാക്കറ്റിൽ എഴുതിയിട്ടും ഉണ്ടാകും. ഇവിടെ നിങ്ങൾക്ക് നേരത്തെ കോപ്പി ചെയ്ത ആ നമ്പർ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്തിട്ട് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്താലും മതി. ഇവിടെ നമ്പർ സെൻഡ് ആയിട്ടുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ട അതേ മൂന്ന് ഓപ്ഷനുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ചാറ്റ് നമുക്ക് ഈ ഒരു നമ്പറിലേക്ക് ചാറ്റ് ചെയ്യാം, കോൾ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു നമ്പർ നമുക്ക് കോൺടാക്ട് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുമായിട്ട് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് രണ്ട് മെത്തേഡാണ് വാട്സാപ്പിൽ നമ്പർ സേവ് ചെയ്യാതെ ചാറ്റ് ചെയ്യാൻ വാട്സാപ്പ് തന്നെ നൽകിയിട്ടുള്ളത്. പല ആളുകൾക്കും ഈ രണ്ട് മെത്തേഡിൽ ഏതെങ്കിലും ഒന്നേ അറിയണ്ടാവൂ, അല്ലെങ്കിൽ ഈ രണ്ടാമത്തെ മെത്തേഡ് അതുപോലെ തന്നെ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഒരു അക്കൗണ്ട് എടുക്കുന്നതൊന്നും പല ആളുകൾക്കും അറിയില്ല. അതുകൊണ്ടാണ് രണ്ട് മെത്തേഡും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഏതെങ്കിലും ഒന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല സന്ദർഭങ്ങളിലും ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.